ഇന്നത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ കുറച്ച് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണിക്കുന്നത് ഒരു പില്ലോ ടാസ്ക്കാണ്. അതായത് പില്ലോ കവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സ്പോഞ്ച് നിറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള പില്ലോസ് ആക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ സ്പോഞ്ച് നിറച്ചതിന് ശേഷം അത് തുന്നിയെടുക്കുകയും വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ടീമായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അപ്സരൻ്റെ ടീം കുറേ പില്ലോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ജിൻഡോ അത് പിന്നെ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട് ഞാനിത് റിജക്റ്റ് ചെയ്യുന്നുള്ളത്. കാരണം ക്വാളിറ്റിയുള്ള പില്ലോസാണ് ബിഗ് ബോസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇവരത് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. പില്ലോയിൽ ഒരു ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ടാണ് പിന്നെ സ്പോഞ്ച് നിറച്ചിട്ടുള്ളത് എന്നുള്ളത്. കാരണം നമ്മൾ പില്ലോ എന്ന് പറയുമ്പോൾ നമ്മളത് തല വെക്കുമ്പോൾ താഴെ നമ്മളെ തല തട്ടരുത് എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ പില്ലോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവരത് അങ്ങനെയല്ല, തല താഴെ തട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ജിൻഡോ എടുത്ത് അത് കിടന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവരാരും സമ്മതിച്ചു കൊടുക്കുന്നില്ല. അത് ജിൻഡോ ഇവരെ ടീം ജയിക്കുന്നതിന് പറയുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ജിൻഡോനെ എങ്ങനെ എതിർക്കുന്നുണ്ട്. പക്ഷേ അത് ഇന്നലത്തെ ടാസ്കിലും ആ ഒരു വെസൽ ടാസ്ക് ഉണ്ടായിരുന്നു, പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു ടാസ്കിലും ഇവർ പിന്നെ സിജോ, ജിൻഡോ, ശ്രീതു ഇവരൊക്കെ നല്ലോണം സൂക്ഷിച്ച് നോക്കിയിട്ടാണ് ഓരോ പാത്രങ്ങളും ചെക്ക് ചെയ്യുന്നത്. ജസ്റ്റ് സ്പൂണ് വരെ അങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. ചെറിയൊരു കളർ വ്യത്യാസമോ കറയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ജിൻഡോ ഇവിടെയും ചെയ്തിട്ടുള്ളത്. കാരണം ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത് പിന്നെ ക്വാളിറ്റി കൂടിയ പില്ലോസാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അപ്സരൻ്റെ ടീം കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അത് ഒന്നും ക്വാളിറ്റി ഇല്ലാത്തതാണ്. അപ്പോൾ എന്തായാലും നല്ല പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.